ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ടോപ്പിക് വൈസ് വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫിസിക്സിൽ നിന്നും ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള ദർപ്പണത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പ്രകാശത്തെ ക്രമമായിട്ട് പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായിട്ട് പ്രതിപതിക്കുന്നതിനെ ക്രമപ്രതിപതനം, റെഗുലർ റിഫ്ലക്ഷൻ എന്ന് വിളിക്കാം. ചിത്രത്തിൽ കാണിക്കുന്നു. മിനുസമല്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായിട്ട് പ്രതിപതിക്കുന്നതിനെ വിസരിത പ്രതിപതനം, ഡിഫ്യൂസ് റിഫ്ലക്ഷൻ എന്നും വിളിക്കാം. ചിത്രത്തിൽ കാണിക്കുന്നു. കാർഡ്ബോർഡ്, ഓട്, തുണി തുടങ്ങിയവയിൽ പ്രകാശം പതിക്കുമ്പോൾ പ്രതിപതിക്കുമ്പോൾ വിസരിത പ്രതിപതനം ആണ് സംഭവിക്കുന്നത്. ഉപരിതലം സമതലമായിട്ടുള്ള ദർപ്പണങ്ങളെ അറിയപ്പെടുന്നത് സമതല ദർപ്പണം, plane mirror എന്നാണ്. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണം, ഇൻസിഡൻറ്റ് റേ എന്നും ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം, റിഫ്ലക്റ്റഡ് റേ എന്നും വിളിക്കാം. ദർപ്പണത്തിൻ്റെ പ്രതലത്തിന് ലംബമായിട്ട് പതന കോണി അല്ലെങ്കിൽ പതന ബിന്ദുവിൽ നിന്നും വരച്ചേക്കുന്ന രേഖയാണ് ലംബം അല്ലെങ്കിൽ നോർമൽ എന്ന് വിളിക്കുന്നത്. ചിത്രത്തിൽ കാണിക്കുന്നു. പെർപെൻഡിക്കുലറായിട്ട് വരച്ചേക്കുന്ന സമതല ദർപ്പണത്തിന് പെർപെൻഡിക്കുലറായിട്ടുള്ള ലൈനാണ് ലംബം. പതന കിരണത്തിനും ലംബത്തിനും ഇടയിലായിട്ടുള്ള ഒരു കോണിനെ പതന കോൺ, ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്നും ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോണിനെ പ്രതിപതന കോൺ, ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്നും വിളിക്കാം. പതനകോൺ, പ്രതിപതന കോൺ എന്നിവയുടെ അളവുകൾ എപ്പോഴും തുല്യമായിരിക്കും. പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നതിനെ പാർശ്വിക വിപര്യയം, ലാറ്ററൽ ഇൻവേർഷൻ എന്നാണ് വിളിക്കുന്നത്. ആംബുലൻസ് എന്ന പേര് വിപരീത ദിശയിൽ വാഹനങ്ങളിൽ എഴുതിയിരിക്കുന്നതിന് കാരണം മുന്നിൽ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആംബുലൻസ് എന്ന് വായിക്കുന്നതിന് വേണ്ടിയാണ്. ആറന്മുള കണ്ണാടി പ്രത്യേക തലം തരം ആയിട്ടുള്ള ലോഹ കൂട്ടുകൊണ്ട് നിർമ്മിച്ച ദർപ്പണമാണ് ആറന്മുള കണ്ണാടി. സാധാരണ ദർപ്പണത്തിൽ ഉള്ളതിനേക്കാൾ വ്യക്തമായ പ്രതിബിംബം ഇതിൽ ലഭിക്കുന്നു. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ നോക്കാം. വസ്തുവിൻ്റെ വലിപ്പം തന്നെയാണ് പ്രതിബിംബത്തിനും വരുന്നത്. വസ്തുവിനും ദർപ്പണത്തിനും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യയം സംഭവിച്ചിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഗോളീയ ദർപ്പണം, അതായത് സ്പെറിക്കൽ മിറേഴ്സിനെ കുറിച്ച് നോക്കാം.
പ്രതിപതന തലം ഗോളത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ദർപ്പണത്തെയാണ് ഗോളീയ ദർപ്പണം എന്ന് വിളിക്കുന്നത്. പ്രതിപതന തലം അകത്തോട്ട് കുഴിഞ്ഞ് ഗോളീയ ദർപ്പണത്തെ കോൺകേവ് ദർപ്പണം, concave mirrors എന്ന് വിളിക്കാം. പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണത്തെ കോൺവെക്സ് ദർപ്പണം എന്നും വിളിക്കാം. ചിത്രത്തിൽ ഓരോന്നും വ്യക്തമായി കാണിക്കുന്നു. സമതല ദർപ്പണം, plane mirror, പ്രതിപതിപ്പിക്കുന്ന പ്രതലം നിരപ്പായത്. കോൺവെക്സ് ദർപ്പണം, കോൺവെക്സ് മിററാകുമ്പോൾ പ്രതിപതിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞതാണ്. കോൺകേവ് ദർപ്പണം പ്രതിപതിക്കുന്ന പ്രതലം ഉള്ളിലേക്ക് വളഞ്ഞതുമാണ്. സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബം, റിയൽ ഇമേജ് എന്നും ദർപ്പണത്തിനുള്ളിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള പ്രതിബിംബത്തെ മിഥ്യാ പ്രതിബിംബം, വിർച്വൽ ഇമേജ് എന്നും വിളിക്കാം. കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കാം. ആർക്കിമിഡീസ് ജീവിതകാലം ബി സി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വരെ. ബി സി ഇരുന്നൂറ്റി പതിനാല് ഇരുന്നൂറ്റി പന്ത്രണ്ട് കാലത്ത് റോമൻ സൈന്യം തൻ്റെ പട്ടണമായിട്ടുള്ള സിറാക്കൂസിനെ ആക്രമിച്ചപ്പോൾ ആക്രമ ആർക്കിമിഡീസ് വലിയൊരു കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് സൂര്യരശ്മി കേന്ദ്രീകരിച്ച് ശത്രുക്കളെ കപ്പലുകൾ കരിച്ചു കളഞ്ഞു അത്രേ. ദർപ്പണം, അതിൻ്റെ ഉപയോഗവും പ്രത്യേകതയും നോക്കാം. കോൺവെക്സ് ദർപ്പണം ഉപയോഗം: വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാനായിട്ട് ഉപയോഗിക്കുന്നു. കാണാനായിട്ടുള്ള ദർപ്പണം, അതായത് റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നു. പ്രത്യേകത: വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, കൂടുതൽ വിസ്തൃതി ദൃശ്യമാകുന്നു. അടുത്തത് കോൺകേവ് ദർപ്പണമായപ്പോൾ ഉപയോഗം ഷേവിംഗ് മിറർ, ടോർച്ചിലെ റിഫ്ലക്റ്റർ എല്ലാത്തിലും ഉപയോഗിക്കുന്നു. പ്രത്യേകത: വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവാണ്. പ്രകാശത്തെ സമാന്തരമായിട്ട് പ്രതിപതിപ്പിക്കാനുള്ള കഴിവും ഉണ്ട്. സമതല ദർപ്പണം മുഖം നോക്കാൻ ഉപയോഗിക്കുന്നു. കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്നതിന് പെരിസ്കോപ്പിൽ എല്ലാം ഉപയോഗിക്കുന്നത് സമതല ദർപ്പണമാണ്. പ്രത്യേകത: വസ്തുവിന് സമാനമായിട്ടുള്ള പ്രതിബിംബം, ആവർത്തന പ്രതിപതനവും സംഭവിക്കുന്നു. ഗോളീയ ദർപ്പണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില സാങ്കേതിക പദങ്ങൾ നോക്കാം. ഒരു ദർപ്പണം ഏത് ഗോളത്തിൻ്റെ ഭാഗമാണോ ആ ഗോളത്തിൻ്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം, സെൻറ്റർ ഓഫ് കർവേച്ചർ എന്ന് വിളിക്കാം. വക്രതാ കേന്ദ്രത്തിൽ നിന്നും ദർപ്പണത്തിലേക്ക് വരയ്ക്കുന്ന ഏതൊരു രേഖയും ദർപ്പണത്തിന് ലംബമായിരിക്കും. ഒരു ദർപ്പണം ഏത് ഗോളത്തിൻ്റെ ഭാഗമാണോ ആ ഗോളത്തിൻ്റെ ആരമാണ് ദർപ്പണത്തിൻ്റെ വക്രതാ ആരം, radius of curvature. Capital letter R ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യുന്നു. ഒരു ദർപ്പണത്തിൻ്റെ പ്രതിപതന തലമാണ് അപ്പേർച്ചർ എന്ന് വിളിക്കുന്നത്. ചിത്രത്തിൽ എല്ലാം കാണിച്ചിരിക്കുന്നു. സി എന്ന് വച്ചാൽ വക്രതാ കേന്ദ്രം, ചിത്രത്തിൽ C A, C P, C B ഒക്കെ വക്രത ആരമാണ്. പി എന്ന് പറഞ്ഞാൽ പോളും. കോൺകേവ് ദർപ്പണത്തിൻ്റെ കേസും കോൺവെക്സ് ദർപ്പണത്തിൻ്റെ കേസിലും കാണിച്ചിട്ടുണ്ട്. ദർപ്പണത്തിൻ്റെ പ്രതിപതന തലത്തിൻ്റെ മധ്യബിന്ദുവിനെ പോൾ എന്നാണ് വിളിക്കുന്നത്. വക്രതാ കേന്ദ്രത്തെയും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്ന നേർരേഖയെ മുഖ്യ അക്ഷം, പ്രിൻസിപ്പൽ ആക്സിസ് എന്ന് വിളിക്കാം. ഗോളീയ ദർപ്പണങ്ങളിൽ പതനകോണും പ്രതിപതന കോണും തുല്യമാണ്. ഗോളീയ ദർപ്പണങ്ങളുടെ ഫോക്കസും ഫോക്കസ് ദൂരവും നോക്കാം. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. ഈ ബിന്ദുവാണ് കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ്. ക്യാപിറ്റൽ ലെറ്റർ എഫ് ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യുന്നു. കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് യഥാർത്ഥമാണ്, റിയലാണ്. ചിത്രത്തിൽ കാണിക്കുന്നു ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ ഫോക്കസ് എവിടെയാണ്, സെൻറ്റർ ഓഫ് കർവേച്ചർ, പോൾ എല്ലാം കാണിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് ഒരു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം ദർപ്പണത്തിൻ്റെ മറുഭാഗത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്നും വരുന്നത് പോലെ തോന്നുന്നു. ആ ബിന്ദുവിനെയാണ് കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് എന്ന് വിളിക്കുന്നത്. കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യ അല്ലെങ്കിൽ വിർച്വലാണ്. കണ്ണാടിക്കുള്ളിൽ നിന്നും ഒരു പോയിന്റിൽ കേന്ദ്രീകരിച്ച് വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അത് വിർച്വലായിരിക്കും, മിഥ്യയാണ്. അടുത്തതായിട്ട് നമുക്ക് ഫോക്കസ് ദൂരം, ഫോക്കൽ ലെങ്തിനെ കുറിച്ച് നോക്കാം. ഒരു ദർപ്പണത്തിൻ്റെ പോളിൽ നിന്നും അതിൻ്റെ മുഖ്യ ഫോക്കസിലേക്കുള്ള അകലത്തെയാണ് ഫോക്കസ് ദൂരം എന്ന് വിളിക്കുന്നത്. ഫോക്കസ് ദൂരം സൂചിപ്പിക്കുന്ന അക്ഷരം സ്മാൾ ലെറ്റർ എഫ്. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എഫ് ആർ, ദർപ്പണത്തിൻ്റെ വക്രത ആരം ക്യാപിറ്റൽ ആർ പകുതിയായിരിക്കും. അതായത് F is equal to R by two ആണ്. ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. ആർ ഇരുപത് സെൻറ്റിമീറ്ററും small letter F R by two ആണ്. അപ്പോൾ twenty by two ten centimetre ആണ് ഉത്തരം ലഭിക്കുന്നത്. ഫോക്കസ് തലം, ഫോക്കൽ പ്ലെയിൻ. ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷവുമായിട്ട് വിവിധ കോണുകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ വളരെ അകലെ നിന്നും വരുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം വിവിധ ബിന്ദുക്കളിലായിട്ട് കേന്ദ്രീകരിക്കുന്നു. ആ ബിന്ദുക്കൾ ചേർത്തുണ്ടാക്കുന്ന തലം മുഖ്യ അക്ഷത്തിന് ലംബമായുള്ളതും മുഖ്യ ഫോക്കസിലൂടെ ഉള്ളതുമായിരിക്കും. ഈ തലം അറിയപ്പെടുന്നത് കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ തലം എന്നാണ്. അടുത്തതായിട്ട് കോൺവെക്സ് ദർപ്പണത്തിലെ പ്രതിബിംബ രൂപീകരണം നോക്കാം. കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത മിഥ്യ, നിവർന്നതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. ചിത്രത്തിൽ എവിടെയാണ് രൂപപ്പെടുന്നത് എന്ന് കാണിച്ചിരിക്കുന്നു.
വസ്തുവിൻ്റെ സ്ഥാനം ദർപ്പണത്തിന് മുന്നിൽ എവിടെയായിരുന്നാലും പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എപ്പോഴും പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും. കോൺകേവ് ദർപ്പണമുണ്ടാക്കുന്ന മിഥ്യാ പ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ വലുതായിരിക്കും. കോൺവെക്സ് ദർപ്പണമുണ്ടാക്കുന്ന മിഥ്യാ പ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതും ആയിരിക്കും. ഓർത്തു വെച്ചുകൊള്ളുക. കോൺകേവ് ദർപ്പണത്തിന് മുൻപിൽ വിവിധ സ്ഥാനങ്ങളിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളുടെ പ്രതിബിംബ സ്ഥാനം, അതിൻ്റെ പ്രത്യേകതയൊക്കെ നോക്കാം. വസ്തുക്കളുടെ സ്ഥാനം വളരെ അകലെ ആയിരിക്കുമ്പോൾ പ്രതിബിംബത്തെ സ്ഥാനം എഫിലായിരിക്കും. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥം തലകീഴായതും വളരെ ചെറുതുമായിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം സിക്കും അപ്പുറം വെച്ചാൽ ചിത്രം നോക്കൂ. പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിനും സിക്കും ഇടയിലുമായിരിക്കും. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥം തലകീഴായതും ചെറുതുമായിരിക്കും. അടുത്തതായിട്ട് വസ്തുവിൻ്റെ സ്ഥാനം സിയിൽ വെച്ചാൽ പ്രതിബിംബവും സിയിൽ തന്നെയാണ് രൂപപ്പെടുന്നത്. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥം തലകീഴായത് തുല്യ അളവും തുല്യ വലിപ്പമായിരിക്കും. അടുത്തതായിട്ട് വസ്തുവിൻ്റെ സ്ഥാനം സിക്കും എഫിനും ഇടയിൽ വെച്ചാൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം സിക്കും അപ്പുറമായിരിക്കും. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥം തലകീഴായതും വലുതുമാണ്. അടുത്തതായിട്ട് വസ്തുവിൻ്റെ സ്ഥാനം എഫിലായിരിക്കുമ്പോൾ പ്രതിപതന പ്രതിബിംബത്തിൻ്റെ സ്ഥാനം പ്രതിബിംബ രശ്മികൾ സമാന്തരമായതിനാൽ പ്രതിബിംബം അനന്തതയിലായിട്ട് രൂപപ്പെടുന്നു. അപ്പോൾ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത നോക്കുമ്പോൾ യഥാർത്ഥവും തലകീഴായതും വസ്തുവിനേക്കാൾ വളരെ വലുതുമായിരിക്കും. അടുത്തതായിട്ട് വസ്തുവിൻ്റെ സ്ഥാനം എഫിനും പിക്കും ഇടയിൽ വയ്ക്കുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം ദർപ്പണത്തിന് പുറകിലായിരിക്കും. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതയാണ് മിഥ്യ, നിവർന്നതും വലുതുമായിരിക്കും. അടുത്തതായിട്ട് ആവർത്തനം, magnification എ കുറിച്ച് നോക്കാം. പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാതത്തെയാണ് ആവർത്തനം എന്ന് വിളിക്കുന്നത്. ആവർത്തനം small letter M is equal to കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ നമ്മൾ ഇന്നാൾ പഠിച്ചതാണ്, ഒന്നുകൂടെ പറയാം. Height of image by height of object, പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരം. വസ്തുവിൻ്റെ വലിപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലിപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യ ആണ് ആവർത്തനം. ആവർത്തനം കണക്കാക്കുന്ന സന്ദർഭങ്ങളിൽ മുഖ്യ അക്ഷത്തിന് മുകളിലേക്കുള്ള അളവുകൾ പോസിറ്റീവായിട്ടും മുഖ്യ അക്ഷത്തിന് താഴോട്ടുള്ള അളവുകൾ നെഗറ്റീവായിട്ടും പരിഗണിക്കാം. യൂണിറ്റ് ഇല്ലാത്ത ഒരു ഭൗതിക അളവാണ് ആവർത്തനം. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുൻപിൽ വെച്ചിരിക്കുന്ന മൂന്ന് സെൻറ്റിമീറ്റർ ഉയരമുള്ള വസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിബിംബത്തിൻ്റെ ആറ് സെൻറ്റിമീറ്റർ ഉയരവും ഉണ്ടെങ്കിൽ ആവർത്തനം കണക്കാക്കുക. അപ്പോൾ ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റ് മൂന്ന് സെൻറ്റിമീറ്റർ, ഹൈറ്റ് ഓഫ് ഇമേജ് ഇവിടെ മിഥ്യ ആയതുകൊണ്ടാണ് മൈനസ് നെഗറ്റീവ് ചിഹ്നം ഇട്ടെടുത്തേക്കുന്നത്, മൈനസ് സിക്സ് സെൻറ്റിമീറ്റർ. ആവർത്തനം height of image by height of object minus six by three, അപ്പോൾ മൈനസ് ടു ആണ് ലഭിക്കുന്നത്.
കോൺകേവ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ നോക്കാം. ഷേവിംഗ് മിററായിട്ട് ഉപയോഗിക്കുന്നു, മേക്കപ്പ് മിറർ, ഡോക്ടർമാരുടെ ഹെഡ് മിററായിട്ട് ഉപയോഗിക്കുന്നു, സിനിമാ പ്രൊജക്ടറിൽ എല്ലാം ഉപയോഗിക്കുന്നത് കോൺകേവ് ദർപ്പണമാണ്. അടുത്തതായിട്ട് സമതല ദർപ്പണത്തിൻ്റെ ഉപയോഗം നോക്കാം. പെരിസ്കോപ്പിൽ മുഖം നോക്കാനുമെല്ലാം ഉപയോഗിക്കുന്നത് സമതല ദർപ്പണം അല്ലെങ്കിൽ പ്ലെയിൻ mirrors ആണ്. കോൺകേവ് ദർപ്പണം സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നു. സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം കോൺകേവ് ദർപ്പണം അല്ലെങ്കിൽ പരാബോളിക് ദർപ്പണമാണ്. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസിൽ വെച്ചിരിക്കുന്ന പ്രകാശ സ്രോതസ്സിൽ നിന്നുമുള്ള പ്രകാശകിരണങ്ങൾ പ്രതിപതനത്തിന് ശേഷം സമാന്തരമായിട്ട് ദീർഘദൂരം സഞ്ചരിക്കുന്നു. വിദൂര വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കാത്തതിനാൽ രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും പരിക്കേറ്റവരെ എളുപ്പത്തിൽ കണ്ടെത്താൻ ഇത്തരം സെർച്ച് ലൈറ്റുകൾ ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് കോൺവെക്സ് ദർപ്പണങ്ങളുടെ ഉപയോഗം നോക്കാം. തെരുവ് വിളക്കുകളിൽ റിഫ്ലക്റ്ററായിട്ട് ഉപയോഗിക്കുന്നു. വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായിട്ട്, അതായത് ഇവയ്ക്ക് സമതല ദർപ്പണങ്ങളെക്കാൾ കൂടുതൽ വീക്ഷണ വിസ്തൃതി ഉണ്ടായതുകൊണ്ട് വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായിട്ട് കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നു. അതേപോലെ റോഡിലെ കൊടും വളവുകളിൽ അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് സ്ഥാപിക്കുന്നു വലിയ കോൺവെക്സ് ദർപ്പണങ്ങൾ. വളവുകൾക്ക് അപ്പുറത്ത് നിന്നും വരുന്ന വാഹനങ്ങളെ കാണാൻ സഹായിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ദർപ്പണം, അതിൻ്റെ നിഗമനങ്ങൾ, പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും സവിശേഷതയൊക്കെ നോക്കാം. പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭം കൂടി നോക്കാം. സമതല ദർപ്പണമാകുമ്പോൾ നിഗമനം: ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യമായിട്ട് ദർപ്പണത്തിന് പിന്നിലായി പ്രതിബിംബം രൂപപ്പെടുന്നു. പ്രതിബിംബം മിഥ്യയും നിവർന്നതും വസ്തുവിൻ്റെ അതേ വലിപ്പവും ഉള്ളതായിരിക്കും. പ്രയോജനം: മുഖം നോക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് കോൺവെക്സ് ദർപ്പണം. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. പ്രതിബിംബം ചെറുതും മിഥ്യയും നിവർന്നതും ആയിരിക്കും. പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭം റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്റ്ററായിട്ട് ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് കോൺകേവ് ദർപ്പണം. വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു. പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭം സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നു. പിന്നെ കോൺകേവ് ദർപ്പണമാകുമ്പോൾ മുഖ്യ ഫോക്കസിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശരശ്മികളെ സമാന്തരമായിട്ട് അകലേക്ക് പ്രതിപതിപ്പിക്കുന്നു. പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭം കാറിലെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് കോൺകേവ് ദർപ്പണം. മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളെ വളരെ വലിപ്പത്തിലും നിവർന്നതുമായിട്ടുള്ള പ്രതിബിംബം രൂപീകരിക്കുന്നു. പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭം shaving mirror, makeup mirror, E N T ഡോക്ടർമാർ ഹെഡ് മിററായിട്ടൊക്കെ ഉപയോഗിക്കുന്നു.
ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവിനെ അനുസരിച്ച് പ്രതിബിംബങ്ങളുടെ എണ്ണവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ് തീറ്റ ആയാൽ പ്രതിബിംബത്തിൻ്റെ എണ്ണം N is equal to three sixty by theta minus one ആണ്. കോണളവ് നയൻറ്റി ഡിഗ്രി ആയ ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ എണ്ണം N is equal to three sixty by ninety minus one, അപ്പോൾ ഫോർ മൈനസ് വൺ ത്രീ ആണ് ലഭിക്കുന്നത്. ഒരു ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു പ്രതിബിംബം, പ്രതിബിംബം വണ്ണ്, പ്രതിബിംബം ടു, മൂന്ന്, മൂന്നും വിവിധ സ്ഥലങ്ങളിൽ രൂപപ്പെടുന്നതായിട്ട്. അടുത്തതായിട്ട് വീക്ഷണ വിസ്തൃതിയെക്കുറിച്ച് നോക്കാം. ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിയെയാണ് വീക്ഷണ വിസ്തൃതി, അതായത് ഫീൽഡ് ഓഫ് വ്യൂ എന്ന് വിളിക്കുന്നത്. ഓരോ ദർപ്പണവും അവയുടെ ആകൃതിയിലും രൂപപ്പെടുത്തുന്ന പ്രതിബിംബങ്ങളുടെ സ്വഭാവ സവിശേഷതകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നതുപോലെ വീക്ഷണ വിസ്തൃതിയിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ള ദർപ്പണം കോൺവെക്സ് ദർപ്പണമാണ്. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കാൻ കാരണം കോൺവെക്സ് ദർപ്പണങ്ങൾക്ക് വീക്ഷണ വിസ്തൃതി കൂടുതൽ ആയതിനാലാണ്. ദർപ്പണ സമവാക്യം ഫോക്കസ് ദൂരം നോക്കാം. Mirror equation and focal length. ദർപ്പണ സമവാക്യം one by F equal to one by U plus one by V. Focus ദൂരമാകുമ്പോൾ F is equal U V by U plus V. U എന്ന് വെച്ചാൽ ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരവും വി എന്ന് വെച്ചാൽ ദർപ്പണത്തിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ദൂരവുമാണ്. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കോൺ ഒരു concave ദർപ്പണത്തിൻ്റെ മുപ്പത് സെൻറ്റിമീറ്റർ മുൻപിലായിട്ട് ഒരു വസ്തു വെച്ചപ്പോൾ ദർപ്പണത്തിൽ നിന്നും ഇരുപത് സെൻറ്റിമീറ്റർ അകലെ സ്ക്രീനിൽ പ്രതിബിംബം ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കണ്ടുപിടിക്കുക. യു നെഗറ്റീവ് മുപ്പതാണ്, വി നെഗറ്റീവ് ഇരുപതാണ്. അപ്പോൾ F is equal U V by U plus V. അപ്പോൾ minus thirty into minus twenty by minus thirty minus twenty, അപ്പോൾ മൈനസ് ട്വൽവ് സെൻറ്റിമീറ്ററാണ് ചെയ്തു വരുമ്പോൾ ഉത്തരം ലഭിക്കുന്നത്. അടുത്തതായിട്ട് പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാതത്തെയാണ് ആവർത്തനം എന്ന് വിളിക്കുന്നത്. ആവർത്തനം കണ്ടുപിടിക്കുന്ന equation M is equal to H I by H O നമുക്കറിയാം. അപ്പോൾ എച്ച് ഐ എന്ന് വെച്ചാൽ നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ ഈ മിഥ്യ ആയതുകൊണ്ടാണ് നെഗറ്റീവ് ഇട്ടേക്കുന്നത്, നെഗറ്റീവ് വി ബൈ യു. അടുത്തതായിട്ട് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതിയെക്കുറിച്ച് നോക്കാം. ദർപ്പണം, ലെൻസ് എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷണങ്ങളിൽ ദൂരം അളക്കുന്നത് ഗ്രാഫിലെ അക്ഷങ്ങളോടേതിന് സമാനമായിട്ടാണ്. ദർപ്പണത്തിൻ്റെ പോൾ മൂലബിന്ദു, അതായത് ഒറിജിൻ ആയിട്ട് കണക്കാക്കിയിട്ടാണ് നീളം അളക്കുന്നത്. എല്ലാ അളവുകളും ഒറിജിനിൽ നിന്നാണ് അളക്കേണ്ടത്. ഓയിൽ നിന്നും വലത്തോട്ട് അളക്കുന്നവയെ പോസിറ്റീവ് എന്നും എതിർദിശയിൽ അളക്കുന്നതിനെ നെഗറ്റീവും ആയിട്ടാണ് എടുക്കുന്നത്. എക്സ് അക്ഷത്തിന് മുകളിലേക്കുള്ള ദൂരം പോസിറ്റീവ് എന്നും താഴേക്കുള്ളതിനെ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്.
ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് എവിടെയൊക്കെയാണ് പോസിറ്റീവ്, എവിടെയാണ് നെഗറ്റീവ് എന്ന്. മുകളിലേക്കുള്ള എക്സ് അക്ഷത്തിന് മുകളിലേക്ക് പോസിറ്റീവ്, താഴോട്ട് നെഗറ്റീവ്. ചിത്രത്തിൽ നിന്നും വലത്തോട്ട് പോസിറ്റീവ്, ഇടത്തോട്ട് നെഗറ്റീവ്. ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ പത്ത് സെൻറ്റിമീറ്റർ അകലെയായിട്ട് ആറ് സെൻറ്റിമീറ്റർ ഉയരമുള്ള ഒരു വസ്തു വെച്ചപ്പോൾ യഥാർത്ഥ പ്രതിബിംബം പതിനാറ് സെൻറ്റിമീറ്റർ അകലെ ലഭിച്ചു. പ്രതിബിംബത്തിൻ്റെ ഉയരം, ആവർത്തനം എന്നിവ കണ്ടെത്തുക. വസ്തുവിലേക്കുള്ള ദൂരം യു മൈനസ് ടെൻ സെൻറ്റിമീറ്റർ, പ്രതിബിംബത്തിലേക്കുള്ള ദൂരം വി നെഗറ്റീവ് സിക്സ്റ്റീൻ സെൻറ്റിമീറ്റർ, വസ്തുവിലേക്കുള്ള ഉയരം എച്ച് ഒ പ്ലസ് സിക്സ് സെൻറ്റിമീറ്ററുമാണ്. പ്രതിബിംബത്തിൻ്റെ ഉയരം എച്ച് I കണ്ടുപിടിക്കണം. ആവർത്തനം M is equal to minus V by U. അപ്പോൾ minus of minus sixteen by minus ten, അപ്പോൾ മൈനസ് വൺ പോയിൻറ്റ് സിക്സ് ആണ് ആവർത്തനം, magnification കിട്ടിയത്. ആവർത്തനം M is equal to H I by H O. H I അതിലിട്ട് കൊടുക്കുമ്പോൾ H I is equal to M into H of height of object, അതായത് minus one point six into plus six, അതായത് negative of nine point six centimetre ആണ് ഉത്തരം ലഭിക്കുന്നത്. അതായത് പ്രതിബിംബത്തിൻ്റെ ഉയരം height of image is equal to minus nine point six centimetre. ആവർത്തനത്തിൽ നിന്നും മനസ്സിലാക്കാവുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ നോക്കാം. ആവർത്തനം ഒന്നായിരിക്കുമ്പോൾ വസ്തുവിൻ്റെ വലിപ്പം പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. ആവർത്തനം ഒന്നിനേക്കാൾ കൂടുതൽ ആയാൽ പ്രതിബിംബം വസ്തുവിനേക്കാൾ വലുതായിരിക്കും. ആവർത്തനം ഒന്നിനേക്കാൾ ചെറുതായാൽ പ്രതിബിംബത്തിൻ്റെ വലിപ്പം വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. ആവർത്തനം പോസിറ്റീവ് ആയിരിക്കുമ്പോൾ പ്രതിബിംബം നിവർന്നതും മിഥ്യയും ആയിരിക്കും. ആവർത്തനം നെഗറ്റീവ് ആയിരിക്കുമ്പോൾ പ്രതിബിംബം തലകീഴായതും യഥാർത്ഥവുമായിരിക്കും. എല്ലായ്പ്പോഴും ചെറുതും നിവർന്നതുമായിട്ടുള്ള പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം കോൺവെക്സ് ദർപ്പണമാണ്. വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിൽ ഉപയോഗിക്കുന്ന പ്രതിബിംബം കാണുന്ന ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ അകലത്തിലാണെന്ന് തോന്നാൻ ഉണ്ടാകുന്ന കാരണം കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എല്ലായ്പ്പോഴും ചെറുതും നിവർന്നതും ആയതിനാലാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഫിസിക്സിലെ ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള ദർപ്പണം എന്ന ഇവിടെ പൂർത്തീകരിക്കുന്നു. ഇതിലൂടെ നമ്മൾ ഗോളീയ ദർപ്പണങ്ങൾ, ഫോക്കസ് ദൂരം കണ്ടുപിടിക്കുന്നത്, ഫോക്കസ് തലം, ആവർത്തനം എന്നിവയെല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കിയിട്ടുണ്ട്. magnification കണ്ടുപിടിക്കുന്നത്, ഫോക്കസ് ദൂരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ എന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള കൂടുതൽ interesting P S C related topic wise വീഡിയോസിനും മറ്റ് റാങ്ക് ഫയൽ എക്സ്പ്ലനേഷനുമായിട്ട് ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.